വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെത്തിയ ബാബു എം പാലിശ്ശേരി മികച്ച നിയമസഭാ സാമാജികനായിരുന്നു എന്ന് നിയമസഭാദ്ധ്യക്ഷൻ എ.എൻ. ഷംസീർ പറഞ്ഞു. പാലിശ്ശേരിയുടെ കൊരട്ടിക്കരയിലെ വീട്ടിലെത്തി നിയമസഭയുടെ അനുശോചനം അറിയിച്ചതിനു ശേഷം സിസിടിവിയോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ട്രേഡ് യൂണിയൻ രംഗത്തും സംഘടനാ പ്രവർത്തനങ്ങളിലും ബാബു നടത്തിയ പ്രവർത്തനങ്ങൾ പ്രശംസനീയമാണെന്നും സ്പീക്കർ കൂട്ടിച്ചേർത്തു. ബുധനാഴ്ച രാവിലെ 9:30-ന് പാലിശ്ശേരിയുടെ വീട്ടിലെത്തിയ സ്പീക്കറെ ബാബു എം പാലിശ്ശേരിയുടെ സഹോദരനും സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ എം ബാലാജി, ഏരിയ സെക്രട്ടറി കെ കൊച്ചനിയൻ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. പാലിശ്ശേരിയുടെ ഛായാചിത്രത്തിൽ പ്രണാമമർപ്പിച്ച ഷംസീർ ബാബുവിന്റെ സഹധർമ്മിണി ഇന്ദിര, മക്കളായ അശ്വതി, അഖിൽ, മരുമകൻ ശ്രീജിത്ത്, ഭാര്യ സഹോദരൻ രാജൻ, ബാബുവിന്റെ ഡ്രൈവറും വിശ്വസ്തനുമായിരുന്ന രനീഷ് എന്നിവരെ തന്റെയും നിയമസഭയുടെയും അനുശോചനം അറിയിച്ചു. കുടുംബവിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞ സ്പീക്കർ ചായ കുടിച്ചതിനു ശേഷമാണ് മടങ്ങിയത്.
ശ്രീ ബാബു എം പാലിശ്ശേരിയുടെ നിര്യാണത്തിൽ കുടുംബത്തെ അനുശോചനം അറിയിക്കാനാണ് ഞാനിന്നിവിടെ എത്തിയത്. കേരള നിയമസഭയിലെ മികച്ച നിയമസഭാ സാമാജികനും ഒപ്പം വിദ്യാർത്ഥി യുവജന രംഗത്തിന്റെ ഭാഗമായി കേരളത്തിൽ അറിയപ്പെട്ട മുഖമാണ് ശ്രീ ബാബു എം പാലിശ്ശേരി. കുറച്ചു കാലമായി അദ്ദേഹം അസുഖം ബാധിച്ച് വീട്ടിൽ തന്നെ വിശ്രമമായിരുന്നു. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ കുടുംബത്തിനുള്ള നഷ്ടത്തിൽ കേരള നിയമസഭയും പങ്കുചേരുന്നു. അദ്ദേഹത്തിന്റെ നഷ്ടത്തിലുള്ള ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു.